അതെ, വീഡിയോയുടെ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ കർണാടകയിലെ ബാംഗ്ലൂരിലെ ഒരു മലയാളി ക്യാമ്പസിൽ മറ്റെവിടെയുമുള്ള ഫീസിനേക്കാൾ വളരെ കുറഞ്ഞ ചെലവിൽ ഫുഡും ഹോസ്റ്റലും കോളേജും പഠിത്തവും എല്ലാം ചേർത്ത് BSc MIT അഥവാ medical Imaging technology അഥവാ Radiology കോഴ്സിന് അഡ്മിഷൻ എങ്ങനെ ലഭിക്കാമെന്നുള്ളതാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്നത്. ഒരു ഹോസ്പിറ്റൽ കേസിൽ ഒടിവ്, ചതവ്, വീഴ്ചയിലും മറ്റുമുണ്ടായ അസഹനീയമായ വേദനയിൽ ആക്സിഡന്റ് കേസുകളിലും പെട്ടെന്ന് നമ്മൾ തൊട്ടടുത്തൊരു ആശുപത്രിയിൽ എത്തിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ ആദ്യം രോഗിയുടെ സിറ്റുവേഷൻ ഡയഗ്നോസ് ചെയ്തതിനായി ബോഡി സ്കാനിങ്ങിനായി എഴുതും. അത്തരത്തിൽ X-ray, MRI, CT scanning, ultrasound തുടങ്ങിയ മെഷീൻസിന്റെ സഹായത്തോടു കൂടിയാകും അത് ചെയ്യുക. ഈ പഠനത്തെയാണ് Radiology എന്ന് പറയുന്നത്. നമ്മൾ കുഞ്ഞുനാൾ മുതൽ സൂര്യപ്രകാശത്തിലൊക്കെ ഒരു ലീഡ് ഷീറ്റ് എടുത്ത് പിടിക്കാറില്ലേ? അതുപോലെ മഴ നനയാതിരിക്കാൻ പഴയ ഓടിട്ട പുരകളിലൊക്കെ ഓടിനിടയിൽ അച്ഛന്മാരും അപ്പൂപ്പന്മാരൊക്കെ ഇത്തരത്തിലൊരു ഷീറ്റ് എടുത്ത് വെക്കാറില്ലേ? അതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ റേഡിയോളജിയുമായി നേടുന്ന അറിവിന്റെ തുടക്കം. പ്ലസ് ടുവിൽ ബയോളജി സയൻസിൽ 50% മാർക്കോടെ പാസ്സായ ഏതൊരു സ്റ്റുഡൻസിനും വളരെ കുറഞ്ഞ പാക്കേജിൽ ഫുഡ് ഹോസ്റ്റലും കോളേജും എല്ലാം ചേർത്ത് ബാംഗ്ലൂർ ഒരു മലയാളി ക്യാമ്പസിൽ അഡ്മിഷൻ എടുക്കുന്നതിനായി 8072918097 എന്നെ വാട്സപ്പ് നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ. പുതിയ വീഡിയോയുമായി നമുക്ക് ഇനിയും കാണാം. ബൈ.